ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു മതേതര സമൂഹത്തോട് ഈ സാഹചര്യത്തിലും ഈ കാലഘട്ടത്തിലും ഈ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതത്തെക്കുറിച്ചും ആ മതനിയമമാണ് ഞങ്ങൾക്ക് വലുത് എന്നും പറയാൻ സാധിക്കുന്ന ഒരു മനോഭാവം എന്താണെന്ന് ആലോചിച്ച് നോക്കി. സമൂഹം ഈ ആറാം നൂറ്റാണ്ടിന്റെ മതനിയമവും മതകിതാബുകളും ഒക്കെ എങ്ങനെ ഉൾക്കൊള്ളുമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ആലോചിക്കട്ടെ. ഈ മതനിയമം സ്വന്തം ജീവിതത്തിൽ, സ്വന്തം കുടുംബത്തിൽ, സ്വന്തം സമൂഹത്തിൽ, സമുദായത്തിലെങ്കിലും പ്രാവർത്തികമാക്കാൻ കഴിയുമോ? അതിനെക്കുറിച്ചിട്ടെങ്കിലും നല്ല ബോധമുണ്ടായിട്ട് വേണമായിരുന്നു ശരിക്കു പറഞ്ഞാൽ ഇവരൊക്കെ ഒരു സമൂഹത്തിൽ ഒരു കാര്യം പറയേണ്ടത്. ഒരു പുരോഗമന സമൂഹത്തെ ഇവരെ കൊണ്ടുവന്ന് കെട്ടുന്നത് എവിടെയാ? ആധുനികതയുടെ തൊഴുത്തിൽ കെട്ടേണ്ടതിന് പകരം ഇവരെ ഗോത്രനീതിയുടെ തൊഴുത്തിലാണ് കൊണ്ടുവന്ന് കെട്ടുന്നത്. അപ്പോ ഇവര് ഒരു സമൂഹത്തോട് എന്താണ് പറയാൻ പാടുള്ളത്, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്ന് പോലും ഇവർക്കറിയില്ല. ഇവർക്ക് ഭരണഘടന വേണം. ഭരണഘടന ഇവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളും ഒക്കെ ഇവർക്ക് വേണം. ഏ ഇവർക്ക് എന്തിനാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് സംവരണം വേണ്ടേ? എല്ലാ തരത്തിലുള്ള ഭരണഘടന ആനുകൂല്യങ്ങളും വേണ്ടേ? അപ്പൊ അതിന് വേണം ആ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള, തുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള, സമത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടന ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ പോലും നമ്മൾ കണ്ടതാണ്, തൃശൂർ മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്കൊരു ക്ലാസ് എടുക്കുന്നു. നോക്കുമ്പോൾ ഇടയ്ക്കൊരു കർട്ടൻ, ആണിനും പെണ്ണിനും. ഇവര് നാളെ പഠിച്ച് ഡോക്ടറായി ഈ സമൂഹത്തെ സേവിക്കാനുള്ളതാ. ഇവരുടെ തലച്ചോറിൽ കിടക്കുന്നത് ഈ ആറാം നൂറ്റാണ്ടിന്റെ മതമാണെങ്കിൽ ഇവര് പഠിച്ചിട്ട് എന്താ കാര്യം? ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഇസ്ലാമിക വസ്ത്രം വേണമെന്ന് പറയില്ലേ? ഞങ്ങൾക്ക് മുഖം മറയ്ക്കണം, ഞങ്ങൾക്ക് ഹിജാ ഹിജാബ് വേണമെന്ന് പറഞ്ഞിവര് സമരം ചെയ്തില്ലേ? അത് തന്നെയല്ലേ ഇനിയും സംഭവിക്കുക? ഈ പുരോഗമന കാലത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അവര് മുസ്ലിം എന്നുള്ള പേരിൽ തന്നെയുണ്ട് ഇവരുടെ വർഗബോധം കേട്ടോ. എന്നാലും ഇവർ പറയുന്നത് ഇവരെ കുറിച്ച് മത മതേതരന്മാരാണെന്നാണ്. ഉം ഇവരിവരെ കുറിച്ച് പറയുന്നത് ഇവര് മതേതരന്മാരാണെന്നാ. ശരി, സാരമില്ല, ഇവര് പറഞ്ഞോട്ടെ. അപ്പോ ഈ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ആണും പെണ്ണും ഇടകലർന്നു ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ വന്നിട്ട് ഇടകലർന്നാൽ ഞങ്ങളുടെ മതം ഇടിഞ്ഞു വീഴുമെന്നാണ് ഇവര് പറയുന്നത്. ഇടകലർന്നാൽ ഇടിഞ്ഞു വീഴുന്ന മതം അങ്ങ് ഇടിഞ്ഞു വീഴട്ടെ എന്നേ വിചാരിക്കാൻ പാടുള്ളൂ. ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് ഒരു സ്ത്രീയുടെ വോട്ട് അര വോട്ടിന് തുല്യമാണ് എന്ന് പറയാൻ ഇവർ തയ്യാറാകുമോ? കാരണം ഒരു മുസ്ലിം പുരുഷന് അര പുരുഷനെയാണ് ഇസ്ലാം കാണുന്നത്. ഒരു പുരുഷനാണ് സാക്ഷി പറയേണ്ടതെങ്കിൽ ബദലായിട്ട് രണ്ട് സ്ത്രീകളാണ് എതിരെ വരേണ്ടത്. അര കൂലി കൊടുക്കാൻ ഇവർ തയ്യാറാകുമോ? ഇപ്പോൾ ശബരിമലയില് സ്ത്രീകൾക്ക് കൂടി കയറണം എന്ന് പറഞ്ഞ് അപ്പിക്കുപ്പായം ഇട്ടിട്ട് വന്ന് വനിതാ മതില് കെട്ടിയ ടീമാണല്ലോ ഇവര്. ഇവരുടെ നവോത്ഥാനമൊന്നും വേണ്ടല്ല, മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലാകുന്നില്ലെങ്കിൽ സുദീപേ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള മര്യാദ കാണിക്കണം. നമുക്കൊരു കാര്യം മനസ്സിലാകുന്നില്ല, അവിടെ നിന്ന് ഇറങ്ങിപ്പോ. ഞാൻ പച്ച മലയാളമല്ലേ പറയുന്നേ, മലയാളം മനസ്സിലാകാത്തവരെന്തിനാ ഇവിടെ നിൽക്കുന്ന, ഇറങ്ങിപ്പോണോ അത്ര തന്നെ. അപ്പോ ഒരു പെണ്ണിന് ഈ സാഹചര്യത്തിലും പകുതി പുരുഷന്റെ മൂല്യം കൽപ്പിക്കപ്പെടുന്ന ഈ സമൂഹം അപ്പിക്കുപ്പായവുമായിട്ട് ഇറങ്ങുക, ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണം, അവിടെ നീതി വേണമെന്ന് പറഞ്ഞിട്ട് മറ്റു മതങ്ങൾക്ക് നീതിയും സമത്വവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടതിന് പകരം ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു നീതി മുസ്ലിം സ്ത്രീകൾക്കുണ്ടാക്കാനല്ലേ ഇവർ ശരിക്കും പറഞ്ഞാൽ ശ്രമിക്കേണ്ടത്. ഏ സർക്കാർ തലത്തിൽ വനിതാ പോലീസുകാർ അവരിനി മുതൽ പർദ്ദയിട്ടുകൊണ്ട് പോണോ, ഹിജാബ് ഇട്ടുകൊണ്ട് പോണോ? ഏ ഇന്ത്യൻ ആർമിയിൽ ആർമിയെ സേവിക്കുന്ന മുസ്ലിം സ്ത്രീകള് അവരൊക്കെ ഏത് വേഷമിട്ടുകൊണ്ടാണ് പോകേണ്ടത്? സർക്കാർ ജോലിക്ക് പകുതി കൂലി കിട്ടിയാൽ മതിയോ? അപ്പൊ ഇങ്ങനെ ഈ കിതാബിന്റെ നാലുകെട്ടും പറഞ്ഞ് ഇവരെത്ര കാലം ഈ മുസ്ലിം സ്ത്രീകളെ പുരോഗതിയിൽ നിന്നും തടസ്സപ്പെടുത്തും? ഏ സ്ത്രീകളുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയെയും പുരോഗതിയെയും ഇവരിങ്ങനെ തടഞ്ഞുകൊണ്ടേയിരിക്കും എല്ലാ കാലഘട്ടത്തിലും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഇവരെ ഇവരുടെ മതത്തിനകത്തുള്ള പുഴുക്കുത്തുകളെയാണ് എടുത്ത് പുറത്തിടാനും ഇതിനെയാണ് നന്നാക്കാനും ഇവര് ശ്രമിക്കേണ്ടത്. സ്വന്തം മതത്തെ തിരുത്താൻ ഇവർക്ക് പറ്റില്ല. നമുക്കറിയാം, മനുഷ്യനെ തിരുത്താം, മതങ്ങളെ തിരുത്താൻ പറ്റില്ല. കാരണം ആറാം നൂറ്റാണ്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കൾച്ചറാണിത്.
നമ്മൾ ഒരാളോ ഒരു ഒൻപതിനായിരം പേരെന്നും പറഞ്ഞാലോ എഴുതിയാലോ പ്രസംഗിച്ചാലോ ചർച്ച ചെയ്താലോ ഒന്നും ഇവർക്ക് വിചിന്തനം വരില്ല, ഇവർക്ക് ചിന്ത വരില്ല. കാരണം മുത്തലാഖ് ഇവർക്കെതിരാണ്, വഖഫ് യോ ഇവർക്കെതിരാണ്, യൂണിഫോം സിവിൽ കോഡ് ഇവർക്കെതിരാണ്, ബഹുഭാര്യത്വം പറ്റില്ല, മൈക്ക് വെച്ചിട്ട് പള്ളിക്കകത്ത് കിടന്ന് അലറി വിളിക്കാൻ പറ്റില്ല. അപ്പൊ ഇതെങ്ങനെ ഈ രാജ്യത്തെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്ന ഏത് രൂപത്തിലുള്ള നിയമം കൊണ്ടുവന്നാലും ശരി ഇവർക്ക് പറ്റില്ല. കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞ വഖഫായിരുന്നാലും പൊതു സിവിൽ കോഡാണെങ്കിലും പിന്നെ ഇനിയും മുത്തലാഖാണെങ്കിലും ബഹുഭാര്യത്വമാണ്, ഇതൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളാണല്ലോ. നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണം തന്നെ സ്ത്രീ വിരുദ്ധതയാണ്. പിന്നെ എങ്ങനെ ഇവർക്ക് ഇതിനെ അംഗീകരിക്കാൻ പറ്റുന്നത്? ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ നമുക്കറിയാം, പാർലമെന്ററി വ്യവസ്ഥയിലൂടെ സ്ത്രീകളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ, ഭരണഘടനാ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് സ്ത്രീകളെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. മൊയ്ലിയാരുടെ പ്രസംഗം നമ്മൾ കേട്ടില്ലേ? ഉം പറഞ്ഞത് കേട്ടില്ലേ? തുല്യത ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. ഇവരോട് പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞാൽ നമുക്കെതിരെ കേസ് വരും. ഉം ഈ മുസ്ലിം ലീഗിനെ വളർത്തിയത് ആരാണെന്നറിയാമോ? എൽ ഡി എഫും യു ഡി എഫും കൂടിയാ. എന്നിട്ട് ഇവര് പറഞ്ഞു, അയ്യോ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭരിക്കാൻ പറ്റില്ല എന്ന്. പിണറായി വിജയൻ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ കൺസേണോടുകൂടി അതല്ലെങ്കിൽ അവരുടെ പിന്തുണ കൂടി ആണോ ഭരിക്കുന്നത്? അല്ല എന്നവർ കാണിച്ചു കൊടുത്തു. അപ്പൊ ഇതിനു മുമ്പ് ഇടതനും വലതനും എല്ലാ കാലത്തും ഇസ്ലാം മത വർഗീയവാദത്തോട് ചേർന്ന് നിന്നിട്ട് തന്നെയാണ് ഇവിടെ മത്സരിച്ചിട്ടുള്ളതെല്ലാം. ഇ എം എസ് ആണ് ആദ്യമായിട്ട് ലീഗിനെ മുസ്ലിം വർഗീയത ഭരണഘടനയിലേക്ക് കൊണ്ടുവരാൻ, ഈ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ, ഒരു ഒടുവിൽ ഈ രാജ്യത്തെ വിഴുങ്ങുന്ന വ്യാളിയായി മാറാൻ ഒരു അവസരമുണ്ടാക്കിയത് ഒരു പക്ഷേ ഇ എം എസ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം യു ഡി എഫ് ഇവരുമായിട്ടൊക്കെ ചേർന്ന് നിന്ന് എലക്ഷന് മത്സരിച്ചു വിജയിച്ചെങ്കിലും വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ വർഗീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞൊന്ന് അകറ്റി നിർത്താൻ ശ്രമിച്ചു. പക്ഷേ ഇവിടെ നടന്നില്ല. ഇ എം എസിന് ഇവരോട് സഹതാപം തോന്നി. കാരണം നാളെ നമ്മുടെ രാജ്യത്തെ ഇസ്ലാം മതവൽക്കരിക്കാൻ പോകുന്നു എന്നൊരു പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകാം, അറിയില്ല. അന്ന് അഹമ്മദ് ഗുരുക്കളിനെ പോലെയൊക്കെയുള്ള ആളുകളെ ഇദ്ദേഹം മന്ത്രിസഭയിലേക്കൊക്കെ കൊണ്ടുവന്നു. അന്ന് സീതി സാഹിബിനെ സ്പീക്കർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ സി എച്ച് മുഹമ്മദ് കോയയാക്കി. അങ്ങനെ ഈ രാഷ്ട്രത്തിന്റെ നെടും തൂണുകളിൽ ഇവരെ കൂടി ഉൾപ്പെടുത്തി ഇവരുടെ വർഗീയതയും വിഭാഗീയതയും അന്യമതവിരുദ്ധതകളും വളർത്തി രാഷ്ട്രീയത്തിനകത്തും മതം കലർത്തി, മതത്തിനകത്ത് രാഷ്ട്രീയം കലർത്തി ഇവരങ്ങനെയാണ് ഈ രാജ്യത്ത് പിടിച്ചു നിന്നതെല്ലാം. ലീഗില്ലാതെ ഭരിക്കാൻ പറ്റില്ല എന്നായിരുന്നു ഒരു കാലത്ത് ഇവർ പറഞ്ഞിരുന്നത്. ഇന്ന് ലീഗില്ലാതെ ഭരിക്കാൻ പറ്റും എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ, ഇപ്പം സി എച്ച് മുഹമ്മദ് കോയയൊക്കെ സ്പീക്കറാക്കി നിർത്തിയ സമയത്ത് ഇല്ല, അവരെ മന്ത്രിമാരാക്കി തന്നെ ഇ എം എസ് ഒരു പുരോഗമനം കൊണ്ടുവന്നു. അതിന്റെ റിസൾട്ടാണ് ഇന്ന് നമ്മൾ ഈ അനുഭവിക്കുന്ന, നമ്മുടെ രാജ്യത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ വർഗീയതയും വിഭാഗീയതയും ഇസ്ലാം മതരാഷ്ട്രവാദവുമൊക്കെ. ഇന്ന് മുസ്ലിങ്ങൾ പോലും മുസ്ലിം ലീഗിനെ തള്ളിക്കളഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ മുസ്ലിം ലീഗ് പറഞ്ഞ ഇത്തരം സ്ത്രീവിരുദ്ധമായ പ്രസ്താവനകളൊക്കെ ആരംഗീകരിക്കും? മുസ്ലിം സ്ത്രീകളോ? ഏ ഇവരുടെ അടിമുടി എഴുതി ചേർത്തിരിക്കുന്ന വസ്തുതകളാണ് ഈ സ്ത്രീ വിരുദ്ധത. പെണ്ണിനെ മനുഷ്യനായി പോലും അംഗീകരിക്കില്ല എന്നത് ഇവർക്ക് നിർബന്ധമുള്ള വസ്തുതയാണ്. ഇവർക്ക് സാമൂഹിക വിരുദ്ധത, ഏ സ്ത്രീ വിരുദ്ധത, അന്യമത വിരുദ്ധത, ഇതൊക്കെ ഇല്ലാതെ ഇവർക്കൊരിക്കലും രാഷ്ട്രീയത്തെ വളരാ വളർത്താൻ സാധിക്കില്ല. ഇങ്ങനെയാണ് ഇവർ ഇത്രയും കാലവും ഇവിടെ ഭരിച്ചിട്ടുള്ളത്. ഇവർക്ക് ഇത്തരം ഗോത്ര മത വിഭാഗത്തെയൊക്കെ സുഖിപ്പിക്കണം. സ്ത്രീ സമത്വമൊന്നും ഇവരുടെ ഏഴ് അയലത്ത് പോലും വരില്ല. ലോകത്തിതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോക ചരിത്രങ്ങളിൽ ഇസ്ലാം മത രാജ്യങ്ങൾ പോലും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവര് പോലും സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. പക്ഷേ ഇവിടെ കുറച്ച് ആളുകൾക്ക് മാത്രം അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയാറ് കാലഘട്ടത്തിൽ മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഷാബാനു ബീഗം എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിച്ചിട്ട് തൊലാക്ക് ചൊല്ലി, മുത്തലാക്ക് ചൊല്ലി. അപ്പൊ അദ്ദേഹത്തിന് വേറൊരു കിളിന്തിനെ കണ്ടപ്പോൾ കെട്ടണമായിരുന്നു. നമ്മൾ അങ്ങനെയാണല്ലോ, പെണ്ണിനെ കണ്ടാൽ ഉടനെ നമുക്ക് ഉദ്ധാരണം ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ പെണ്ണ് പൊതിയണമെന്ന് പറയുന്നത്. ഇട കലർന്നാൽ ഉടനെ ഇടിഞ്ഞു വീഴുന്നത് നമ്മുടെ പൗരത്വം എന്താണ് പൗരുഷമാണ്. അതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. ശരി, അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല പെണ്ണിന്റെ ഏതെങ്കിലും ഒരു ശരീരഭാഗം കണ്ടു കഴിഞ്ഞാലേ, അതുകൊണ്ടാണ്. അപ്പോ ഒരു കിളുന്തിനെ കണ്ടപ്പോൾ അഹമ്മദ് ഖാന് കെട്ടണമെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം ഇവരെ മുത്തലാഖ് ചൊല്ലി. ഇവർ പിന്നീട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തു. ആ സമയത്ത് ഈ ഇടകലരരുതെന്നും സമത്വം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും ഒക്കെ പറഞ്ഞ പാർട്ടിക്കാരെന്താ ചെയ്തെന്നറിയോ?
ഈ പെണ്ണിന്റെ കൂടെയല്ല നിന്നത്, ഈ പുരുഷന്റെ കൂടെയാണ് നിന്നത്. അന്ന് സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നു, വിവാഹമുക്തയായ സ്ത്രീക്ക്, മുത്തലാഖ് ചെയ്യപ്പെട്ട വിവാഹമുക്തയായ സ്ത്രീക്ക് ജീവനാംശം കൊടുക്കണമെന്ന്. അന്ന് അതിന്റെ ആവശ്യമില്ല, മതപരമായി എന്തെങ്കിലും നൽകിയാൽ മതി എന്ന് രാജീവ് ഗാന്ധി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി ഇവരൊരു വിധി തന്നെ കൊണ്ടുവന്നു. ആ സുപ്രീം കോടതി വിധിയെ എതിർത്ത് പാർലമെന്റില് ഒരു ബില്ല് പാസ്സാക്കി എടുക്കുവാണ്. മതപരമായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി ഈ വിവാഹമുക്തയായ സ്ത്രീക്ക്. നോക്കുമ്പോൾ പ്രവാചകൻ കൊടുത്തത് ഉറുമാലാണ്. ഉറുമാൽ എന്താണെന്നറിയോ? ഒരു കഷ്ണം കർച്ചീഫ്. കണ്ണീര് തുടയ്ക്കണ്ടേ? കണ്ണീര് തുടയ്ക്കണ്ടേ? ആ ഇവര് ഇന്ന് പറയാണ്, അയ്യോ ഞങ്ങള് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ മത്സരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മുസ്ലിം ലീഗ് പറഞ്ഞത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല എന്നാ. ആയിരത്തി തൊള്ളായിരത്തി ആറില് ഇവർ ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് പണിയെടുത്ത് തുടങ്ങിയത്. മുസ്ലിം ലീഗ് ഈ പാകിസ്ഥാൻ വിഭജിച്ച ഒരു വർഗീയ പാർട്ടി കൂടിയാണ്. കാഫിറുമായി കൂട്ടിക്കെട്ടുന്ന ഒന്നും നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞവർ ഇന്ന് പറയാ ഞങ്ങൾ ഭയങ്കര മതേതരവാദികളാണ്. ശരി, നമ്മൾ വിശ്വസിച്ചു, ഏ നമ്മൾ വിശ്വസിച്ചു, സമ്മതിച്ചു. മുസ്ലിം ലീഗിന് ഈ ഗോത്ര മത ചിന്തകളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാലേ മതിയാകും. ഇന്നിവരെ താലിബാനിസത്തിലേക്ക് ഓടിയടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ വലിയൊരു അജണ്ടയുണ്ടെന്ന് ഇപ്പൊ എ പി കാന്തപുരം പറയുന്നു ഇടകലരരുത്, ഇദ്ദേഹം പറയുന്നു സമത്വം അംഗീകരിക്കില്ല, വേറൊരു വിഭാഗം മെക്സവന്റെ വ്യായാമ രൂപം, ഇങ്ങനെ എല്ലാവരും കൂടി ഒരു ഇസ്ലാമിക രാജ്യത്തെ കെട്ടിപ്പട പടുക്കുന്ന തിരക്കിലാണ്. ഇന്ന് ഞാന് എന്താണ് E P M Vanimel Vanimel എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ടായിരുന്നു ചാനലിലെ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നത്. അദ്ദേഹം പറയാണ്, ട്രംപ് സൗദിയിൽ വന്നിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ മനസ്സിലാക്കിയത് ഇസ്ലാം എന്തോ ഒരു കാടത്വമാണെന്നായിരുന്നു, ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ മനസ്സിലായത്, അതുകൊണ്ട് ഈ മതം ഭയങ്കര ചക്കരയാണ്. പിന്നീട് ഹിലാരി പറഞ്ഞു ഈ മതം ഭയങ്കര ചക്കരയാണ്. പിന്നെന്താണ് the woman view, അങ്ങനെ ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിനകത്ത് പറഞ്ഞു ഇസ്ലാം ചക്കര, ഇസ്ലാം ചക്കരയാണോ കൊക്കരയാണോ എന്നറിയേണ്ടത് എങ്ങനെയാണ്? ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെയാണ്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ എന്താണ് പറയുന്നത് സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീ സമത്വത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ സംസാരിക്കേണ്ടത്. പക്ഷെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ? അതിനെക്കുറിച്ച് പറഞ്ഞാൽ തലയ്ക്കകത്ത് ആള് താമസമുള്ളവരുടെ തുടുക്കത്തില്ലേ? കാരണം അവർക്ക് കാര്യം മനസ്സിലാകും. ഉം അവർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാകുമെന്നേ. ഇവര് ഭരണഘടനയെങ്ങാനും വായിച്ചിട്ടുള്ള ആളുകളാണ്. ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രാജ്യത്ത് ചില മര്യാദകളുണ്ട് എന്ന് ഇവർക്കറിയാമോ? ഇപ്പൊ ഇവരെ പോലെയുള്ള ആറാം നൂറ്റാണ്ടിന്റെ മസ്തിഷ്കവും പേറി നടക്കുന്ന ആളുകൾ എന്ത് തന്നെ വർഗീയത പറഞ്ഞാലും എന്ത് സ്ത്രീവിരുദ്ധത പറഞ്ഞാലും വിഭാഗീയത പറഞ്ഞാലും ആരും മിണ്ടില്ല. കാരണം ഇവർക്ക് നാല് വോട്ടിനു വേണ്ടി കാന്തപുരത്തെ പോലെയുള്ള വിഴുപ്പ് ഭാണ്ഡങ്ങളെ ചുമന്നേ മതിയാകൂ. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക്. ആദ്യം ഗോവിന്ദൻ മാഷ് എന്തോ പറഞ്ഞു, പിന്നീട് എന്തെങ്കിലും പറഞ്ഞു. ഉം സി പി എമ്മിനൊക്കെ അവരുടെ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കണമെന്നേ. അങ്ങനെയാണ് ഇവരുടെ പുരോഗമനം വരുന്നത്. ഇടതുപക്ഷം കടലാസിൽ മാത്രമേ ഉള്ളൂ, പോട്ടെ. ഇവരുടെ സെക്യുലറിസം ആണെങ്കിലോ പറയാനില്ല. ഏ അപ്പൊ പുരോഗമന പാർട്ടികൾ എന്ന് അവകാശപ്പെടുന്ന ഇവരൊക്കെ ഈ രാജ്യത്ത് ഏത് രൂപത്തിലുള്ള ആശയങ്ങളെയാണ് വിഭാവനം ചെയ്യുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാണക്കാട് തങ്ങൾ, എന്താ തങ്ങളി തങ്ങളികളില്ലേ? ഉം തങ്ങന്മാരെ ഉള്ളോ? അവിടെയുള്ള സ്ത്രീകളെ കുറിച്ചിട്ട് എന്താ പറയുന്നത്? ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു പദമാണല്ലോ അത്. അല്ല, ഈ തങ്ങന്മാരുടെ ഭാര്യമാരെ എന്താ പറയുക? തങ്ങന്മാരെന്തെങ്കിലും പറഞ്ഞാലേ പറ്റൂ എല്ലാ കാര്യങ്ങളും. അപ്പൊ സ്ത്രീകള് പേറിയന്ത്രമായി പേറിയന്ത്രമായി. അതെ, കറക്റ്റാണ് തമ്പു. ഏ കാന്തപുരം അത് പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇത്തരം വിഷയങ്ങൾ ഇവിടെ സംസാരിക്കാൻ പോലും പറ്റുന്നത്. ഞാൻ പുഴുക്കോ പുഴുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല ഷജീദ, നിനക്ക് പുഴുക്കാതിരിക്കാമല്ലോ. ഏ നിനക്ക് പഴുക്ക, ഞാൻ പുഴുത്തോട്ടെ, പ്രശ്നമൊന്നുമില്ല. ഉള്ള കാര്യമുള്ളത് പോലെ ഈ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചവരപ്പൊ എത്ര പുഴുക്കുമെന്ന് ആലോചിക്കുമ്പോ എനിക്ക് സന്തോഷമാണ്. ആരാന്റെ വീട്ടിൽ കറണ്ട് പോയി എന്ന് പറയുമ്പോ നമുക്കൊരു സന്തോഷമില്ലേ, അതുപോലെ. ഉം അപ്പൊ സ്ത്രീകൾ വീട് വൃത്തിയാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, കുറെ കുട്ടികളെ പ്രസവിക്കുക, അവരെ നോക്കി, ഭർത്താവിനെ നോക്കി, ഭർത്താവിനെ ബ്രഷ് എടുത്തു കൊടുത്ത്, സോപ്പ് എടുത്തു കൊടുത്ത്, പേസ്റ്റ് എടുത്തു കൊടുത്ത്, ഏ അങ്ങനെ വീട്ടിന്റെ ആ വീട്ടുജോലി ചെയ്ത് ആ പാരമ്പര്യം സംരക്ഷിക്കാൻ, അത് കാത്തു സൂക്ഷിക്കാൻ വീട്ടുകാരി, ഹൗസ് വൈഫ്, അങ്ങനെ അവരെ അങ്ങ് നിർത്താനാണ് ഇവരുടെ തീരുമാനം. ഇവരുടെ സ്ഥാപനങ്ങളിൽ സ്ത്രീകളുണ്ടോ? ഉണ്ട്. ഇവരുടെ സ്ഥാപനങ്ങളിൽ സ്ത്രീകളുണ്ട്. എന്തിനാണ് ആ സ്ഥാപനങ്ങളിൽ സ്ത്രീകളെ ജോലിക്ക് വെക്കുന്നത്? എത്രമാത്രം ശരിയാകും അത്?
നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇപ്പോ നമ്മൾ പറയുമ്പോ അയ്യോ നമ്മൾ പുഴുക്കും, ഏ നമ്മൾ പഴുക്കും, നമ്മളെ അള്ളാഹു അങ്ങനെ ശപിക്കും, ഇങ്ങനെ ശപിക്കും. ശരി, പടച്ചോൻ ശപിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമൊന്നുമല്ല. പടച്ചോൻ ശപിക്കുന്നതാണ് എത്രയും സന്തോഷം, പടച്ചോൻ അനുഗ്രഹിക്കുന്നതിനെക്കാട്ടി ദയവ് ചെയ്ത് അനുഗ്രഹിക്കരുത് എന്നാ പറയാനുള്ളത്. അപ്പോ ഇവരിൽ നിന്ന് തന്നെ പുറത്തു പോയ ഒരു സംഘടനയുണ്ട്. ആദ്യം ഇവരോടൊപ്പം അങ്ങേയറ്റം ഇഴുകി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു മതപുരോഹിതൻ നൗഷാദ് ഹസനി. ഇദ്ദേഹം ഇപ്പോൾ ഇവരുടെ തന്നെ സ്ത്രീ വിരുദ്ധതകൾ മനസ്സിലാക്കി ഈ എ പി കാന്തപുരം പറഞ്ഞ ഈ സമത്വത്തെക്കുറിച്ചും ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു സലാമ് പറഞ്ഞ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് എന്താണ് ഇവരിൽ തന്നെയുള്ള അഭിപ്രായങ്ങൾ എന്ന് നോക്കിക്കോ. സൗണ്ട് കിട്ടുന്നില്ല, ഞാൻ ഇതൊന്ന് സേവ് ചെയ്തെടുക്കട്ടെ ആദ്യം. കാരണം നമ്മ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അയ്യോ നമുക്കവരോട് ദേഷ്യമാണ്, നമുക്ക് ഇസ്ലാമിനോട് ശത്രുതയുള്ളത് കൊണ്ടാണ് പറയുന്നത് എന്നാണ് ഇവർ പറയുക പൊതുവെ. ഇവരൊന്നും പറഞ്ഞാലും അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും, അത് വേറെ. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യണം. അയ്യോ, ഇമേജ് മാത്രമേ കിട്ടുള്ളൂ. നോക്കട്ടെ, ഞാൻ എനിക്കത് നേരത്തെ ഞാനത് സേവ് ചെയ്ത് വെക്കാൻ മറന്നുപോയി. ഞാൻ ആ വിഷയം ഒന്ന് കേട്ടിരുന്നു. കാരണം എ പി കാന്തപുരം ആദ്യം സ്ത്രീയും പെണ്ണും പിന്നെ പുരുഷനും തമ്മിൽ ഇട കലരരുത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവർ തന്നെ അത് മാറ്റി പറയുന്നുണ്ടേ. ഏഷ്യാനെറ്റിന്റെ ഒരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അയ്യോ സ്ത്രീ നേതൃത്വം വഹിക്കുന്ന ചർച്ചയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫോണിലൂടെ വന്ന് ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നു. പിന്നീട് അത് പറയുന്നു. പിന്നീട് എ പി കാന്തപുരത്തിന്റെ മകനും തന്നെ മർക്കസ് നോളജ് സിറ്റിയിൽ ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള വിദ്യാഭ്യാസത്തിന് നേതൃത്വം വഹിക്കുന്നു. അതിനെ വെള്ളപൂശി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വന്നിട്ട് അദ്ദേഹം പറയുന്നു ആണും പെണ്ണും തമ്മിൽ ഇടകലരുത്. പക്ഷെ ഡോക്ടറെ വിദ്യാഭ്യാസമൊക്കെ അല്ലേ, ഡോക്ടർ എഞ്ചിനീയർ ഒക്കെ പഠിക്കുന്ന കുട്ടികളോട് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ, അവരൊന്നും മതപരമായിട്ട് പഠിച്ചിട്ടുള്ളവരായിരിക്കില്ലല്ലോ, അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഏ അങ്ങനെ പെണ്ണിനെ കാണുന്ന സമയത്ത് നിങ്ങൾ അങ്ങ് കണ്ണടച്ചാ മതിയെന്ന് ഇവരുടെ ഒരു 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 ബുദ്ധി എത്രമാത്രമുണ്ട് എന്ന് നോക്കിക്കേ. എനിക്ക് സേവ് ചെയ്യുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി. ഡയറക്റ്റായിട്ട് തന്നെ കേൾക്കാം, വേറെ വഴിയില്ല. അദ്ദേഹം തന്നെ പറയട്ടെ.
പണ്ടൊരിക്കൽ ഏഷ്യ.